ഇന്റർനെറ്റിലെ വിവിധതരം സൗഹൃദ കൂട്ടായ്മകളിൽ മലയാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് koottam.com. മലയാളികളായ സുഹൃത്തുക്കൾ തമാശയായി തുടങ്ങിയ ഈ കൂട്ടായ്മയിൽ ഇന്ന് 2.5 ലക്ഷം അംഗങ്ങളുണ്ട്. മലയാളം അറിയുന്ന ലോക മലയാളിയുടെ കൂട്ടായ്മയായി koottam.com വളർന്നതാകട്ടെ വെറും 3 വർഷം കൊണ്ട്.
പേരുപോലെ തന്നെ മലയാളിയുടെ കൂട്ടായ്മയായി മാറുകയാണ് koottam.com. ഓർക്കൂട്ടും ഫേസ്ബുക്കും പോലെ ഉപവിപ്ലവമായ സൗഹൃദങ്ങളല്ല, മറിച്ച് ഒരു ആലിൻ ചുവട്ടിൽ കൂടിയിരുന്ന് സൊറ പറയുന്ന നാട്ടുവഴിയിലെ കൂട്ടായ്മയാണ് koottam.comന്റെ ലക്ഷ്യം. വികാരവിചാരങ്ങൾ പങ്കുവയ്ക്കാം, പരസ്പരം താങ്ങും തണലുമാകാം, സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരുമിച്ച് നീങ്ങാം. എന്നാൽ മറ്റു സൈറ്റുകളെ പോലെ എരിവും പുളിയും നിറയ്ക്കാനാകില്ല. 3 വർഷം മുമ്പ് കൊല്ലം സ്വദേശികളായ NS Jyothikumar, M Jayamohan എന്നിവർ നേരം പോക്കിനായി തുടങ്ങിയ സൈറ്റാണ് ഇന്ന് 2.5 ലക്ഷം മലയാളികളുടെ കൂട്ടായ്മയായി മാറിയത്.
വെറും ഇന്റർനെറ്റ് കൂട്ടായ്മയ്ക്കപ്പുറത്ത് ഒരു ജനാധിപത്യ സംവിധാനം തന്നെയാണ് ഞങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത്. കാരണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തപ്പെട്ടു പോയ മലയാളികൾക്ക് നമ്മുടെ ഈ ജനാധിപത്യത്തെ പരിഷ്കരിക്കുന്നതിൽ, നമ്മുടെ നാടിനെ നവീകരിക്കുന്നതിൽ ഒത്തിരി സംഭാവനകൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള സംഭാവനകളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അതാണ് കൂട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
28,000-ത്തോളം ബ്ലോഗുകളും koottam.comലുണ്ട്. ഉള്ളടക്കങ്ങൾ തീരുമാനിക്കാനുള്ള കമ്മിറ്റിയെ ഓൺലൈൻ വോട്ടെടുപ്പിലൂടെയാണ് അംഗങ്ങൾ തീരുമാനിച്ചത്. ഇടതു ചായ്വുള്ള പാനൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ അംഗങ്ങളുടെ സംഗമവും koottam.com സംഘടിപ്പിക്കുന്നുണ്ട്. മനോരമ.